ഇന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ ഈ ചെറിയ വെണ്ടച്ചെടിക്കകത്ത് നിറയെ കായ്കൾ വന്ന് പൂക്കളൊക്കെ നിന്ന് കായ്കളാകാനുള്ള തയ്യാറെടുപ്പുകളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ചെറിയ ചെടിയാണ്, നിറച്ച് പൂക്കളൊക്കെ വരാറായി നിൽക്കുന്നുണ്ട്. ഇതിനായിട്ട് ഞാൻ ചെയ്യുന്നത് 1 ലിറ്റർ ഗോമൂത്രം എടുത്തിട്ട് നമ്മൾ 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി ആഴ്ചയിൽ ഒരിക്കൽ നമ്മുടെ ഈ ചെടികൾക്ക് മുഴുവനായിട്ട് തളിച്ചു കൊടുക്കുകയും അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മാത്രമാണ് നമ്മൾ ഇതിന് ചെയ്തു കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ പൂക്കളിടാനും അത് കായ്കളാകാനും സാധിക്കുന്നതാണ്. അതിനുശേഷം നമ്മൾ ആ കായ്കളൊക്കെ വന്നതിന് ശേഷം ആ കായ്കൾ വന്നതിൻ്റെ താഴെയായിട്ട് വെച്ച് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ പുതിയ ബ്രാഞ്ചുകൾ ചുറ്റിനും വരികയും വെണ്ടച്ചെടി ബുഷായിട്ട് നിൽക്കുകയും പെട്ടെന്ന് പെട്ടെന്ന് അതിനകത്തും നിറയെ കായ്കൾ വരാനും സഹായിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.